എം ജി സർവകലാശാലയ്ക്കെതിരെ പരാതി. യു ജി സി ഉത്തരവിന് വിരുദ്ധമായി എം ജി സർവകലാശാല പി എച്ച് ഡി പ്രവേശനത്തിന് പരീക്ഷ നടത്തുന്നുവെന്ന് കാട്ടിയാണ് പരാതി. സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയാണ് ഇത് സംബന്ധിച്ച് ഗവർണർക്ക് പരാതി നൽകിയത്. പി എച്ച് ഡി പ്രവേശന പരീക്ഷ ദേശീയതലത്തിൽ ഏകീകരിച്ച് യു ജി സി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടും അത് നടപ്പാക്കാൻ എം ജി സർവകലാശാല നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് പരാതി. പ്രവേശന പരീക്ഷകൾ പി എച്ച് ഡി പ്രവേശന പ്രക്രിയയിൽ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടാകുന്നുവെന്ന അനുമാനത്തിലാണ് യു ജി സി പുതിയ പരിഷ്കാരം നടപ്പാക്കിയത്. നെറ്റ് പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് ലഭിക്കുന്നവർക്ക് ജെ ആർ എഫ് നൽകി ഗവേഷണത്തിനാവശ്യമായ ഫണ്ടും അസിസ്റ്റന്റ് പ്രൊഫസറാകാനുള്ള യോഗ്യതയും ലഭ്യമാക്കും. തൊട്ടടുത്ത വിഭാഗത്തിൽ മാർക്ക് സ്കോർ ചെയ്യുന്നവർക്ക് അസിസ്റ്റന്റ് പ്രൊഫസറാകാനുള്ള യോഗ്യതയും പി എച്ച് ഡി പ്രവേശനത്തിന് അവസരവും ലഭിക്കും. മൂന്നാമതൊരു വിഭാഗത്തിന് നെറ്റ് യോഗ്യത നൽകിക്കൊണ്ട് പി എച്ച് ഡി പ്രവേശനത്തിന് മാത്രം അവസരം നൽകുന്നതാണ് പുതിയ വിജ്ഞാപനത്തിലെ പ്രത്യേകത. യു ജി സി നടത്തുന്ന ദേശീയതല പരീക്ഷയുടെ സ്കോർ അനുസരിച്ചായിരിക്കണം ഗവേഷകർക്ക് പി എച്ച് ഡിക്ക് പ്രവേശനം നൽകേണ്ടത്. എഴുത്തു പരീക്ഷയുടെ സ്കോറിനൊപ്പം മുപ്പത് ശതമാനം മാർക്ക് അഭിമുഖത്തിന് നൽകിയാണ് അന്തിമ റാങ്ക് പട്ടിക തയ്യാറാക്കേണ്ടതെന്നും യു ജി സി ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പതിമൂന്നുകാരന് ജപ്പാൻ ജ്വരം സ്ഥിരീകരിച്ചു. കൊടിയത്തൂർ പഞ്ചായത്തിലെ ഏഴാം വാർഡിലെ വിദ്യാർത്ഥിക്കാണ് അസുഖം ബാധിച്ചത്. സാധാരണയായി മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങളിലേക്ക് പകരുന്ന ഈ രോഗം അപൂർവമായി മാത്രമേ മനുഷ്യരിലേക്ക് പകരാറുള്ളൂ. ക്യൂലെക്സ് ഇനത്തിൽപ്പെട്ട കൊതുകാണ് രോഗം പടർത്തുന്നത്. പനി, തലവേദന, മറ്റ് ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ എന്നിവയാണ് പ്രധാന ലക്ഷണം. പ്രദേശത്ത് പനി ബാധിച്ചവരുടെ വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ചു. ചെറുവാടി സാമൂഹിക ആരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ മനുലാൽ പ്രദേശം സന്ദർശിച്ചു. കൊതുകിന്റെ ഉറവിട നശീകരണമാണ് പ്രധാന പ്രതിരോധ മാർഗമെന്ന് അധികൃതർ വ്യക്തമാക്കി. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ആശാ വർക്കർമാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ബഹ്റൈനിൽ ആടുജീവിതം പ്രദർശിപ്പിക്കാൻ അനുമതി. യു എ ഇയിൽ മാത്രം പ്രദർശനാനുമതി നൽകിയിരുന്ന ചിത്രം ഏപ്രിൽ മൂന്ന് മുതൽ ബഹ്റൈനിലെ തിയേറ്ററുകളിലെത്തുമെന്നാണ് ബഹ്റൈനിലെ തിയേറ്റർ മാനേജ്മെന്റ് അറിയിച്ചത്. ബഹ്റൈനുമായി ഏറെ ബന്ധമുള്ള ചിത്രമാണ് ആടുജീവിതം. ചിത്രത്തിന്റെ മൊഴിമാറ്റം വിവിധ ഇന്ത്യൻ ഭാഷകളിലുണ്ടെങ്കിലും നിലവിൽ മലയാളം മാത്രമേ യു എ ഇയിലെത്തുന്നുള്ളൂ. ആടുജീവിതം നോവൽ ഇംഗ്ലീഷിലടക്കം ഒട്ടേറെ ഭാഷകളിൽ വിവർത്തനം ചെയ്തപ്പോഴും ഏറെ വായിക്കപ്പെട്ടു. എന്നാൽ പുസ്തകം പിന്നീട് ഗൾഫിൽ നിരോധിക്കുകയും ചെയ്തു. കേരളത്തിൽ നിന്ന് തൊഴിലന്വേഷിച്ചെത്തിയ നജീബ് എന്ന ചെറുപ്പക്കാരൻ വഞ്ചനയ്ക്കും ചൂഷണത്തിനും ഇരയാകുന്നതാണ് നോവലിൽ പറയുന്നത്. ഇതാണ് ഗൾഫിൽ നോവൽ നിരോധിക്കാൻ കാരണമായത്.
നാൽപ്പത്തിയേഴ് മൂർഖൻ കുഞ്ഞുങ്ങളെ പിടികൂടി. കോട്ടയം തിരുവാതുക്കലിലെ വീട്ടിൽ നിന്നാണ് ഒരു വലിയ മൂർഖനെയും നാൽപ്പത്തിയേഴ് മൂർഖൻ കുഞ്ഞുങ്ങളെയും പിടികൂടിയത്. തിരുവാതുക്കൽ സ്വദേശിയുടെ വീട്ടുമുറ്റത്ത് നിന്ന് ഇന്ന് രാവിലെയാണ് ഒരു പാമ്പിന്റെ മുട്ട കണ്ടെത്തിയത്. തുടർന്ന് വീട്ടുകാർ വിവരം സ്നേക്ക് റെസ്ക്യൂ ടീമിനെ അറിയിച്ചു. ഉടൻ സംഘം സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിലാണ് വീടിന്റെ പരിസരത്ത് നാൽപ്പത്തിയേഴ് പാമ്പിൻ കുഞ്ഞുങ്ങളെ കണ്ടത്. ഫ്ലെക്സ് ബോർഡുകളും പോസ്റ്ററുകളും വ്യാപകമായി നശിപ്പിക്കുന്നുവെന്ന് പരാതി. ആലത്തൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ പോസ്റ്ററുകളും ഫ്ലെക്സ് ബോർഡുകളുമാണ് നശിപ്പിച്ചത്. ആലത്തൂരിൽ വിവിധയിടങ്ങളിലായി സ്ഥാപിച്ച രമ്യ ഹരിദാസിന്റെ ഫ്ലെക്സ് ബോർഡുകൾ കീറുകയും മുഖത്ത് എൽ ഡി എഫിന്റെ ചിത്രം ഒട്ടിക്കുകയും ചെയ്തു. അതേസമയം പോലീസിനെ സമീപിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് രമ്യ ഹരിദാസ് ആരോപിച്ചു. ഇതിനു മുമ്പ് കിഴക്കഞ്ചേരി കുണ്ടുകാട്ടിൽ രമ്യ ഹരിദാസിന്റെ ഫ്ലെക്സ് ബോർഡ് തീവച്ച് നശിപ്പിച്ചിരുന്നു. സംഭവത്തിൽ യു ഡി എഫ് പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു.